ചന്ദ്രശേഖര റാവുവിന്റെ പാർട്ടി നാമാവിശേഷമായി കഴിഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമാണ് പാർട്ടിയിലെ എല്ലാ എം എൽ എമാരും കോൺഗ്രസിലേക്ക് ചേക്കേർന്നോടുകൂടി കൂറുമാറ്റ നിരോധന നിയമം പ്രാവർത്തികമല്ലാതാവുകയും ബി ജെ പി വേർസസ് കോൺഗ്രസ് എന്ന നേർക്കുനേർ ഫൈറ്റ് തെലങ്കാന എന്ന സംസ്ഥാനത്ത് വ്യാപകമാവുകയും ചെയ്യും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ എട്ട് ലോക്സഭാ സീറ്റ് കോൺഗ്രസും എട്ടെണ്ണം ബി ജെ പിയും ഒരെണ്ണം ഹൈദരാബാദ് എ ഐ എം ഐ എം നേതാവായ അസദുദ്ദീൻ ഒയിക്കുകയും ചെയ്തു ഇങ്ങനെയാണ് അവിടുത്തെ ഫലം വന്നത് വസ്തുവത്തിൽ ബി ആർ എസിന് ഒരു സീറ്റ് പോലും ലഭിച്ചില്ല എന്ന് മാത്രമല്ല പലയിടത്തും അതിദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യത്തിന് വരെ സാക്ഷ്യം വഹിക്കേണ്ടി വന്നു യഥാർത്ഥത്തിൽ എന്താണ് ബിആർഎസിന് സംഭവിച്ചതെന്ന് വെച്ചാൽ ചതിയുടെ ഒരു പര്യായമാണ് റാവുവിന്റെ ഈ പാർട്ടി അതായത് തെലങ്കാന എന്ന സംസ്ഥാനം ഉണ്ടായതിന്റെ എല്ലാ രീതിയിലുള്ള കാരണവും കോൺഗ്രസിന്റെ ശക്തമായ ഇടപെടൽ തന്നെയാണ് എന്നാൽ ആന്ധ്രാപ്രദേശിന്റെ വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രത്യേകിച്ച് റാവു ഈ ഒരു ആവശ്യം കോൺഗ്രസിനോട് അന്ന് ഉന്നയിച്ചപ്പോൾ അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ ആ കാര്യം വളരെ വ്യക്തമായി തന്നെ നടപ്പിലാക്കാൻ കോൺഗ്രസ് സർക്കാരിനോട് പറഞ്ഞപ്പോൾ എല്ലാ തരത്തിലും കോൺഗ്രസ് പാർട്ടിയോ അല്ലെങ്കിൽ പ്രത്യേകമായ താല്പര്യങ്ങളോ ഒന്നും നോക്കാതെ ആ കാര്യത്തിൽ കൂടെ നിന്നു ഒരുപക്ഷെ വൈ എസ് രാജശേഖര റെഡ്ഡിക്ക് ശേഷം ആന്ധ്ര എന്ന ഭാഗം തെലങ്കാന ഉൾപ്പെടുന്ന ഹൈദരാബാദ് തലസ്ഥാനമായ ആന്ധ്രയിൽ കോൺഗ്രസ് അതിദാരുണമായി പിന്നീട് പിന്നോട്ട് പോവുകയായിരുന്നു എന്നാൽ രേവന്ത് റെഡ്ഡിയെ പോലെ ചുറുചുറുക്കുള്ള ഒരു നേതാവ് തെലങ്കാനയിലേക്ക് വന്നതോടുകൂടി കോൺഗ്രസിന്റെ മട്ടും ഭാവവും മാറി രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി ആർ എസ് അധികാരത്തിലെത്തിയെങ്കിൽ പോലും അവരുടെ രാഷ്ട്രീയ നയങ്ങളെ എതിർക്കാൻ പ്രതിപക്ഷത്തെ കോൺഗ്രസ് നിലയുറപ്പിക്കാൻ തുടങ്ങി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കുറച്ചുകൂടി പ്രകടമായി അവർ പ്രതിപക്ഷത്തെ കൃത്യമായി രാഷ്ട്രീയ നിലപാടുകൾ അറിയിച്ചത് അപ്പോഴും റാവു കോൺഗ്രസിന്റെ എം എൽ എമാരെ വിലക്ക് വാങ്ങാൻ വേണ്ടി തലങ്ങും വിലങ്ങും നടന്നു കോൺഗ്രസിനെ ശിഥിലമാക്കും എന്ന രീതിയായിരുന്നു റാവു പണ്ട് ഡൽഹിയിൽ വെച്ച് പറഞ്ഞത് തെലങ്കാന എന്ന സംസ്ഥാനം യാഥാർത്ഥ്യമായാൽ എല്ലാ രീതിയിലും കോൺഗ്രസിനെ പിന്തുണച്ച് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ലയിക്കും ടി ആർ എസ് എന്നായിരുന്നു എന്നാൽ അധികാരത്തിന്റെ അപ്രകക്ഷണം നുണഞ്ഞു തുടങ്ങിയപ്പോൾ അതിന്റെ മത്ത പിടിച്ചപ്പോൾ റാവുവിനും കുടുംബത്തിനും തോന്നി ഇത് സുവർണ അവസരമാണ് സ്വജനപക്ഷപാതത്തിന് വേണ്ടി എല്ലാം കുടുംബത്തിന്റെ കൂടി കയ്യാളാം എന്നതായിരുന്നു റാവുവിന്റെയും മകളുടെയും വലിയ ആഗ്രഹമായി അവിടെ നിന്നത് എന്നാൽ റാവുവിനും മകൾ കവിതയ്ക്കും അടി തെറ്റിയിരിക്കുന്നു കോൺഗ്രസിലേക്ക് ബ്ലോക്കായി ടി ആർ എസിലെ അതായത് ഇപ്പോഴത്തെ ബി ആർ എസിലെ നേതാക്കൾ കൂട്ടത്തോടെ ഒഴുകി പോകുമ്പോൾ റാവുവിനും മകൾക്കും നിശബ്ദമായത് നോക്കി നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ